ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ യു എസ് രംഗത്തിറക്കിയ ബി ടു ബോംബറുകൾ സംഹാര താണ്ഡവമാടിയിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ഇറാൻ സ്വന്തം കുഞ്ഞിനെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ, പൊന്നെ പൊടിയെ എന്നതുപോലെ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന ആണവ കേന്ദ്രങ്ങളായ നാതൻസും ഫോർദോയും ഇസ്വാഹനും ഒക്കെ തവിടുപൊടിയാക്കാൻ ബി ടു ബോംബറുകൾക്ക് സാധിച്ചു. ഇപ്പോൾ ഇവ രൂപപ്പെടുത്തിയെടുക്കാൻ അമേരിക്കയെ ഒരു പക്ഷിയുടെ ശരീരത്തിന്റെ സവിശേഷതകളിൽ നിന്ന് കടമെടുത്തതാണ് എന്നും സ്വന്തമായി ചെയ്തെടുത്ത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഓരോ രാജ്യങ്ങൾക്കും അവർ വികസിപ്പിക്കുന്ന ആയുധങ്ങൾക്ക് പിന്നിൽ ഓരോ സവിശേഷതകൾ മറഞ്ഞിരിപ്പുണ്ട്. അത്തരത്തിലൊരു സവിശേഷതയാണ് ബി ടു ബോംബറുകളിൽ കാണാൻ സാധിക്കുന്നതും. ശത്രു രാജ്യത്തിന്റെ റഡാർ കണ്ണുകളെ പോലും വെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് ഞൊടിയിടയിൽ എത്താൻ സാധിക്കുന്നവയാണിവ. ബി ടു ബോംബറുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇറാന്റെ മുട്ടിടിക്കും. കാരണം അത്രയും പ്രത്യാഘാതങ്ങൾ ആണവ നിലയത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചു എന്നതാണ് വസ്തുത. മാത്രമല്ല, അവിടം തകർത്ത് തരിപ്പണമാക്കി. ഭൂമി തുരന്നുണ്ടാക്കിയിട്ട് പോലും അമേരിക്കയുടെ രാക്ഷസ പക്ഷിയായ ബി ടു സ്പിരിറ്റ് ബോംബറുകൾക്ക് സംഹാര താണ്ഡവം പൂർത്തിയാക്കാൻ സാധിച്ചു. ഇന്ന് ബി ടു വിമാനം എന്ന് കേൾക്കുമ്പോഴേ ഇറാന്റെ മുട്ടിടിക്കുകയാണ്. ഏത് പാളത്തിൽ കയറി ഒളിച്ചാൽ പോലും ബി ടുവിന്റെ റഡാറിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. പതിനഞ്ച് ടൺ ഭാരമുള്ള രണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണിത്. നാല് എഞ്ചിനുകളിൽ പ്രവർത്തിക്കുന്ന ഇരട്ട ശേഷിയുള്ള ഈ ബഹുമുഖ ഹെവി ബോംബർ വിമാനം അമേരിക്കയുടെ പക്കലുള്ള ഏറ്റവും വലിയ ബോംബറുകളും ആണവായുധങ്ങളും വഹിക്കാൻ ശേഷിയുള്ള ഏക ബോംബർ കൂടിയാണ്. നിർമ്മാണത്തിലെ പ്രത്യേകതകൾ കാരണം റഡാറുകൾ അല്ലെങ്കിൽ അതിന്റെ കണ്ണിൽ പെടയാ പെടാതെ തന്നെ പ്രവർത്തിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ചിറകുകളുടെ ഡിസൈൻ പോലും അത് ഉപയോഗിച്ച് മെറ്റീരിയലുകൾ എന്നിവയുടെ സവിശേഷതകൾ കൊണ്ടാണ് ഇവ റഡാറിൽ നിന്ന് രക്ഷപ്പെടുന്നത്. എല്ലാ ബി ടു ബോംബറുകൾക്കും ആണവായുധങ്ങളെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ക്രൂസ് മിസൈലുകളെ വഹിക്കാനാവില്ല. ബങ്കർ ബസ്റ്റർ എന്നറിയപ്പെടുന്ന മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ അഥവാ ജി ബി യു അൻപത്തിയേഴ് ബോംബുകളെ വഹിക്കാൻ ശേഷിയുള്ള ഏക ബോംബറാണ് ബി ടു. അൻപത്തിരണ്ട് ദശാംശം അഞ്ച് മീറ്റർ ആണ് ബി ടുവിന്റെ വിങ് സ്പാൻ. ആകെ നീളമെന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് മീറ്റർ നീളവും എഴുപത്തിരണ്ട് ടൺ ഭാരവും അഞ്ച് അഞ്ച് ദശാംശം ഒന്ന് മീറ്റർ ഉയരവുമുണ്ട്. ഓരോ ബോംബറിലും രണ്ട് വീതം ജി ബി യു അൻപത്തിയേഴിനെ വഹിക്കാൻ സാധിക്കും. രണ്ട് പൈലറ്റുകളുള്ള ക്രൂ അംഗങ്ങളാണ് ബി ടുവിൽ ഉണ്ടാവുകയും ചെയ്യുന്നത്. നിറയെ ഇന്ധനവുമായി പരമാവധി ഒറ്റ പറക്കലിന് പതിനോരായിരം കിലോമീറ്റർ ദൂരമാണ് യു എസിന്റെ ബി ടു ബോംബറുകൾക്ക് സഞ്ചരിക്കാനാവുന്നത്. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാൻ സഹായിക്കുന്ന കെ സി നാൽപ്പത്തിയാറ് പെക്കൻസ് എന്ന ടാങ്കർ വിമാനത്തിന്റെ സഹായത്തോടെ തന്നെ അതിലും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും. ഇത്തരം വിമാനങ്ങളുടെ സഹായത്തോടു കൂടി തന്നെ നിലത്തിറങ്ങാതെ തന്നെ ലോകത്തെവിടെ വേണമെങ്കിലും ഈ വിമാനത്തിന് പോകാൻ സാധിക്കുമെന്നതാണ് പ്രത്യേകതയായി പറയുന്നത്. ഇത്രയേറെ സവിശേഷതകളുള്ള ബി ടു ബോംബിന്റെ ഡിസൈൻ ഒരു പക്ഷിയുടെ ആകൃതിയിൽ അല്ലെങ്കിൽ ആ ശരീരത്തിന്റെ സവിശേഷതകളിൽ നിന്ന് കടമെടുത്തതാണ് എന്ന് കേൾക്കുമ്പോൾ ശരിക്കും നമ്മെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. പെനഗ്രിൻ ഫാൽക്കൺ എന്നാണ് ഇവയുടെ പേര്. പേർഷ്യൻ ഗൾഫ് മേഖലയിൽ സാധാരണയായി ഇവ കാണപ്പെടുന്നുണ്ട് എന്നും പക്ഷികളിൽ ഇത്തരത്തിൽ ഏറ്റവും പറക്കൽ വേഗം കൈവരിച്ച പക്ഷികളാണ് ഇവയെന്നും പറയുന്നു. മണിക്കൂറിൽ ശരാശരി മുന്നൂറ്റി ഇരുപത് എന്ന ഉയർന്ന വേഗം കൈവരിക്കാനുള്ള കഴിവ് ഈ പക്ഷിക്കുണ്ട്. അതുപോലെ തന്നെ വേട്ടയാടാനായി ഹണ്ടിങ് സൂപ്പർ എന്ന അഭ്യാസം നടത്തുമ്പോഴാണ് ഈ വേഗം ഇവർ കൈവരിക്കുക. ഇവയുടെ പല മടങ്ങ് ഉയരത്തിലെത്തിക്കൊണ്ട് ശരീരവും ചിറകുകളും പ്രത്യേക രീതിയിൽ ക്രമീകരിച്ച് ചാട്ടുളി പോലെയാണ് ഇവർ പറക്കുന്നത്. ഭൂമിയിൽ നിൽക്കുന്ന ഇരയെ അല്ലെങ്കിൽ ആകാശത്ത് തന്നെയുള്ള ഇരയോ റാഞ്ചിയെടുക്കാനാണ് ഇവയുടെ ഈ ഒരു മിന്നൽ പറക്കൽ എന്ന് പറയുന്നത്. ഉയർന്ന വേഗം കൈവരിക്കാൻ ഈ പക്ഷികളെ സഹായിക്കുന്നത് പ്രത്യേകത്തിലുള്ള അവയുടെ ശരീരഘടനയും ആകൃതിയും തന്നെയാണ്. വായുവിന്റെ ക്ഷരം കഴിയുന്നത്ര വേഗത്തിൽ കുറയ്ക്കുന്ന തരത്തിലാണ് ഇവയുടെ ശരീരാകൃതി വന്നിരിക്കുന്നത്. വളഞ്ഞ പ്രത്യേക ആകൃതിയിൽ പറക്കുന്നതിനാൽ തന്നെ ഇവയെ കണ്ടെത്താനും വളരെ പാടാണ്. അത് ആയതിനാൽ തന്നെയാണ് ബി ടു ബോംബറുകളെ അത്തരത്തിലുള്ള ആകൃതിയിലേക്ക് ഇവർ മാറ്റപ്പെട്ടത്. News desk Karma News.